തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കും മുമ്പേ വയനാട് പൂതാടിയിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. രണ്ട് വാർഡംഗങ്ങൾ രാജിവെച്ചു. പാർട്ടിക്കകത്തെ ഗ്രൂപ്പിസത്തിൽ മനം മടുത്താണ് രാജിയെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു.
ചീയമ്പം അഞ്ചാം ward member Rajan M V, പത്തൊമ്പതാം വാർഡ് മെമ്പർ തങ്കച്ചൻ നെല്ലിക്കയത്ത് എന്നിവരാണ് രാജിവെച്ചത്. ജനപ്രതിനിധി സ്ഥാനവും പാർട്ടി അംഗത്വവും രാജിവെച്ചു. പാർട്ടിക്കകത്തെ ഗ്രൂപ്പിസം മടുത്തു എന്ന് രാജൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നിലവിൽ പാർട്ടിയിൽ ഗ്രൂപ്പ് പോരും കൊണ്ട് മാത്രമാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാനുള്ള തീരുമാനമെടുത്തത്. എനിക്ക് എന്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കുക, പിന്നെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ടു വർഷം മുന്നേ തന്നെ രാജിവെക്കണം തീരുമാനിച്ചതായിരുന്നു ഞാൻ. അപ്പൊ എന്നെ തെരഞ്ഞെടുത്ത ആളോട് എനിക്കൊരു കടപ്പാടുണ്ടാകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം രാജിവെക്കാൻ തീരുമാനിച്ചത്.
അഴിമതി ചോദ്യം ചെയ്തതോടെ പാർട്ടിയിൽ നിന്ന് അവഗണന നേരിട്ടു എന്ന് തങ്കച്ചൻ നെല്ലിക്കയത്ത് വ്യക്തമാക്കി. നാൽപ്പത്തിയൊന്ന് വർഷം പ്രവർത്തിച്ച പാർട്ടി നീതി കാണിച്ചില്ല. മണ്ഡലം കമ്മിറ്റി അംഗത്വം പോലും നൽകാൻ തയ്യാറായില്ലെന്നും തങ്കച്ചൻ.
എല്ലാവർക്കും ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന് അധീനമായി നിൽക്കുന്ന ആളെ പാർട്ടിയിൽ അടുപ്പിക്കില്ല. സത്യം വിളിച്ചു പറയുന്നവനും പാർട്ടിയിൽ സ്ഥാനമില്ല. സത്യസന്ധമായ നിലപാടെടുക്കുന്ന ആൾക്ക് പോലും പാർട്ടിയിൽ സ്ഥാനമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ പൂതാടി കോൺഗ്രസിലുള്ളത്.
നേതൃത്വത്തെ ഞെട്ടിച്ച് I N T U C ജില്ലാ സെക്രട്ടറിയും പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. പി ജെ ഷാജിയാണ് കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ചത്. ബി ജെ പിക്ക് സ്വാധീനമുള്ള പഞ്ചായത്താണ് പൂതാടി. ഇവിടെയാണ് പാർട്ടി നേതാക്കൾ രാജിവെക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.